ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ പാമ്പൊക്കെയാണല്ലേ. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പാമ്പിനെ കുറിച്ചുള്ള ചെറിയൊരു വിശേഷമാണ് കേട്ടോ ഒന്ന് പറഞ്ഞിരുന്നത്. വേറൊന്നല്ല, ഇത് നടക്കുന്നത് മധ്യപ്രദേശിലെവിടെയാണ്. പാമ്പ് പിടുത്തക്കാരനെ കടിച്ച രാജവെമ്പാല ചത്തു എന്നാണ് ന്യൂസ്. അപ്പം കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ലേ എല്ലാവർക്കും. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു പാമ്പാണ് രാജവെമ്പാല. ഈ രാജവെമ്പാല കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ജീവിച്ചിരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ കടിച്ച രാജവെമ്പാല ചത്തു എന്നുള്ള ന്യൂസ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധ്യപ്രദേശിലെ സാഗറിലെ നാരായവലി നാരായവലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. എനിക്ക് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ ഓർത്തെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ലാഗടിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു ഒരു വയലിൻ്റെയോ റോഡിൻ്റെയോ ഇവിടെ ഒരു സ്ഥലത്ത് സൈഡിലിങ്ങനെ പാമ്പിനെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജനങ്ങൾ ഈ പാമ്പ് പിടുത്തക്കാരനായിട്ടുള്ള ചന്ദ്രകുമാർ എന്നയാളെ വിളിച്ചു. ഇദ്ദേഹം വന്ന് പാമ്പിനെ പിടിച്ചു. പാമ്പിനെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാമ്പ് രക്ഷപ്പെടാൻ ശ്രമിക്കുമല്ലോ. അങ്ങനെ പാമ്പ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഈ പാമ്പ് അയാളുടെ രണ്ട് കൈയും കടിച്ചു. കടിച്ചത് അദ്ദേഹത്തിൻ്റെ പിന്നെ രണ്ട് കൈയിൻ്റെയും വിരലിനാണ് കടി കുടുങ്ങിയത്. അങ്ങനെ എന്തായാലും ഉടൻ തന്നെ ഇദ്ദേഹത്തെ എല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിലെത്തിച്ചു. പക്ഷേ അദ്ദേഹം ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ തരണം ചെയ്തു, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതേപോലെ പക്ഷേ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ പാമ്പ് ചത്തുപോയി. അത് എങ്ങനെയാണ് ചത്തത്? അയാളെ കടിച്ചതിൻ്റെ പേരിലൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അയാൾ പിടിച്ച സമയത്ത് എന്തെങ്കിലും രീതിയിൽ പാമ്പിന് പരിക്ക് പറ്റിയേ, അതല്ലെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ പാമ്പ് വല്ല അസുഖമുള്ള ആളാണോ, അസുഖമുള്ള പാമ്പാണോ എന്താ ഒന്ന് നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പാമ്പ് കടിച്ചിട്ട് ആൾ മരിച്ചതാണെങ്കിൽ നമുക്ക് അതിനകത്തൊരു കൗതുകം തോന്നില്ല. സാധാരണ പാമ്പ് കടിച്ചാൽ ഒരു പക്ഷേ ആൾ മരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആളെ കടിച്ച പാമ്പ് ചത്തു എന്ന് പറയുമ്പോൾ നമുക്കൊരു അത് ഒരു ഒരു അത്ഭുതമായിട്ട് തോന്നും. അതെന്തുകൊണ്ടായിരിക്കും പാമ്പ് ചത്തത്, കടി കിട്ടിയ ആളെങ്ങനെയായിരിക്കും ജീവനോടെ ബാക്കിയായത് എന്നൊക്കെ. എന്തായാലും കടി കിട്ടിയ ആളുടെ ഭാഗ്യം, ആ പാമ്പിൻ്റെ നിർഭാഗ്യം, നമുക്കത്രേ പറയാൻ പറ്റുള്ളൂ ഇതിന്. പക്ഷേ ഇതിൽ ഒരു മലയാളികൾ തന്നെ ഈ ഒരു ന്യൂസിൻ്റെ അടിയിൽ, സോറി മലയാളത്തിൽ വന്ന ന്യൂസാണ്, അപ്പോൾ അതിൻ്റെ അടിയിൽ മലയാളികളാണ് കമൻറ്റ് ചെയ്യുക. എന്നാലും അതിൻ്റെ അടിയിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾ എന്താ പറയുക, പാമ്പിന് അങ്ങനെ തന്നെ വേണം, അതല്ലെങ്കിൽ പാമ്പിനെക്കാട്ടിലും വലിയ വിഷമായിരിക്കും അയാൾ എന്നൊക്കെ, അങ്ങനെയുള്ള കമൻറ്റുകൾ ഒക്കെ സത്യം പറഞ്ഞാൽ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ് മരിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊരു സംഭവം ഉണ്ടായി. ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇത് മറ്റുള്ളവരുടെ ഇടയിലേക്ക് എത്തിക്കണം, ഇതിൽ ചെറിയൊരു കൗതുകം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നൊക്കെ. അപ്പം കാരണം ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കേൾക്കുമ്പോൾ ഒരു ആഹാ എവിടെ എപ്പോൾ എങ്ങനെ ആര് എന്ന് ചോദിക്കാൻ തോന്നിപ്പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെയുള്ള വീഡിയോസാണ് ചെയ്യാറ്. പ്രത്യേകിച്ചൊരു കാര്യമില്ലാത്ത കാര്യം ഒന്നും ഇതിൽ വലിയ ആനക്കാര്യം ഉണ്ട് എന്നല്ല കേട്ടോ. എന്നാലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഒന്ന് കേട്ടിരിക്കാനോ കണ്ടിരിക്കാൻ തോന്നുന്നൊരു ത്രെഡില്ലാതെ ഞാൻ പൊതുവെ വീഡിയോസ് ചെയ്യാറില്ല. ഞാനത്ര വലിയ യൂട്യൂബറായിട്ടൊന്നുമല്ല കേട്ടോ, ആരും കളിയാക്കുമോ ഓള് വലിയ അതൊന്നും പറയരുത്. ഒരു ശ്രമം, ഒരു രണ്ട് മിനിറ്റ് ആണെങ്കിലും മൂന്ന് മിനിറ്റ് ആണെങ്കിലും അത് ഒന്ന് എല്ലാവർക്കും കേട്ടിരിക്കാനോ കണ്ടിരിക്കാനോ തോന്നണം എന്ന് ഒരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ ചാനൽ വൺ കെൻ്റെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ്. എല്ലാവരും സഹകരിച്ചാൽ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വൺ കെ അടിക്കാവുന്നതേ ഉള്ളൂ. നമുക്കും ഉണ്ടാവില്ല ഒരു വൺ കെ ഒക്കെ കാണാൻ ആഗ്രഹം. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് ഉപേക്ഷയെന്ന് വിചാരിക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ പതുക്കെ ഒന്ന് തൊട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വെറുതെ എന്തെങ്കിലും അത് ഇതൊക്കെ പറഞ്ഞ് ഞാൻ ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഇതേപോലെ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത ഡെയിലി വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം നാളെ എന്തായാലും കണ്ടേ സഹിച്ചേ പറ്റുള്ളൂ. രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലേ, ഞാൻ വലിയ മണിക്കൂറുകളോടുള്ള വീഡിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് പരിഗണിച്ച് ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബൊക്കെ തന്നിട്ട് ഒന്ന് സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.